ഹാർട്ട് അറ്റാക്കിന്റെ ലക്ഷണങ്ങളെ എങ്ങനെ തിരിച്ചറിയാം? മറ്റ് രോഗങ്ങളെ പോലെ ഹൃദയാഘാതം പ്രത്യേക ലക്ഷണങ്ങളൊന്നും കാണിച്ചില്ലെന്നിരിക്കും. പെട്ടെന്നായിരിക്കും ആരോഗ്യവാനായ ഒരു മനുഷ്യന് പോലും ഈ രോഗം വരുന്നത്. എന്നാൽ ശരീരം പലപ്പോഴും ചെറിയ തോതിലെങ്കിലും ഹൃദയാഘാത ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇവ പലപ്പോഴും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇത് പലപ്പോഴും നാം ഗൗരവമായി എടുക്കാറുമില്ല. ഹൃദയാഘാത ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പെട്ടെന്ന് കടന്നുവരുന്ന ഈ രോഗത്തെ ഒരു പരിധി വരെയെങ്കിലും അകറ്റി നിർത്താൻ ഉപകരിക്കും ഈ അറിവുകൾ. കഠിനാധ്വാനം ചെയ്താലോ വ്യായാമം ചെയ്താലോ ഹൃദയമിടിപ്പ് കൂടുന്നത് സാധാരണമാണ്. എന്നാൽ പ്രത്യേക കാരണങ്ങളൊന്നും കൂടാതെ പൾസ് റേറ്റിൽ വ്യത്യാസം വരുന്നത് ഹൃദയാഘാതത്തിന്റെ ഒരു ലക്ഷണമായി എടുക്കാം. ഇ സി ജി പോലുള്ളവ എടുക്കുന്നത് ഇത് തിരിച്ചറിയാൻ സഹായിക്കും. ഇതല്ലാതെ തങ്ങളുടെ ഹൃദയമിടിപ്പിൽ വ്യത്യാസമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഡോക്ടറെ കാണുന്നത് നന്നായിരിക്കും. മനംപുരട്ടൽ, ഛർദി, വയറുവേദന, ദഹനക്കുറവ് എന്നിവ പ്രത്യേക കാരണങ്ങളില്ലാതെ വരികയാണെങ്കിൽ ഇതും ചിലപ്പോൾ ഹൃദയാഘാത ലക്ഷണമായി എടുക്കാൻ സാധിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത് വയറിന്റെ പ്രശ്നമായി പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. പ്രത്യേക കാരണങ്ങളില്ലാതെയുള്ള ഇത്തരം ലക്ഷണങ്ങൾ പലപ്പോഴും ഹൃദയാഘാത സൂചനകളാകാനുള്ള സാധ്യതയും തള്ളിക്കളയരുത്. ചിലർക്ക് നെഞ്ചരിച്ചിൽ, ഗ്യാസ് പോലുള്ള തോന്നലുകളും അനുഭവപ്പെടും. ഇത് പലരും അസിഡിറ്റി പ്രശ്നങ്ങളായി കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേക കാരണങ്ങളില്ലാതെ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുകയാണെങ്കിൽ ഇത് ഹൃദയാഘാത ലക്ഷണമായി എടുക്കാം. എന്നാൽ ക്ഷീണം മറ്റു കാരണങ്ങളാലും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഓക്സിജന്റെ കുറവ് ഹൃദയാഘാതത്തിന് കാരണമാകാറുണ്ട്. ഓക്സിജൻ കുറവ് കാരണം ഉത്കണ്ഠ, ഇൻസോംനിയ തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകും. പൊടുന്നനെ ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളും തള്ളിക്കളയരുത്. ഷോൾഡർ, കഴുത്ത്, സന്ധികൾ എന്നിവിടങ്ങളിൽ പെട്ടെന്ന് അനുഭവപ്പെടുന്ന കഴപ്പും വേദനയും ഹൃദയാഘാത ലക്ഷണം കൂടിയാണ്. പ്രത്യേകിച്ചും നെഞ്ചിൽ നിന്നും തുടങ്ങി കൈകളിലേക്ക് വ്യാപിക്കുന്ന തരം നെഞ്ചുവേദന തന്നെയാണ് പ്രധാന ലക്ഷണം. ഇത് ഗ്യാസായി തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. നെഞ്ചുവേദന എന്ന ലക്ഷണം ഒരിക്കലും അവഗണിക്കരുത്. പ്രത്യേകിച്ച് വന്നും പോയും ഇരിക്കുന്ന നെഞ്ചുവേദന. ശ്വാസതടസ്സവും ഹൃദയാഘാത ലക്ഷണമായി എടുക്കാൻ സാധിക്കും. പ്രത്യേക കാരണങ്ങളില്ലാതെ ശ്വസിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, നെഞ്ചിൽ കനം പോലെ അനുഭവപ്പെടുക എന്നിവയും ഹൃദയാഘാത ലക്ഷണങ്ങളിൽപ്പെടും. അമിതമായി വിയർക്കുന്നതും ഹൃദയാഘാത ലക്ഷണമാകാം. വെയിലും ചൂടുമുണ്ടെങ്കിൽ വിയർക്കുന്നത് സാധാരണമാണ്. എന്നാൽ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ വിയർക്കുന്നത് ഹൃദയാഘാതം വരുന്നതിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. പ്രത്യേകിച്ച് പുരുഷന്മാരിൽ ലൈംഗിക ശേഷി കുറയുന്നതായും അനുഭവപ്പെടാറുണ്ട്. ഉദ്ധാരണക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ പെട്ടെന്നുണ്ടാകുന്നത് ചിലപ്പോൾ ഹൃദയാഘാത സൂചനയുമാകാം. കാരണം രക്തധമനികൾ ചുരുങ്ങുമ്പോൾ രക്തപ്രവാഹം കുറയുന്നു. ഇതാണ് ലൈംഗിക പ്രശ്നങ്ങളിലേക്കുള്ള പ്രധാന കാരണം. ഹൃദയത്തിലെ മസിലുകൾ ശരിയായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ശരീരത്തിൽ വിഷാംശം പുറന്തള്ളുന്നതിന്റെ തോത് കുറയുന്നു. ഇത് ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടന്ന് എഡിമ എന്ന അവസ്ഥയുണ്ടാകുന്നു. കാല്, കാൽമുട്ടുകൾ എന്നിവിടങ്ങൾ വീർക്കുന്നതാണ് ഇതിന്റെ ലക്ഷണം.